അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് പൂർണ്ണമായും ചിന്തിക്കേണ്ട ഒരു വിഷയം ഉദ്ഖുലു ഫിസ്സിൽമി കാഫ. ഹൺഡ്രഡ് പെർസെൻറ്റ് മുസ്ലിം ആവാൻ നിങ്ങൾക്ക് കഴിയുമോ? നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ എയ്റ്റി ട്വൻറ്റിയാണ്, അതല്ലെങ്കിൽ ട്വൻറ്റി എയ്റ്റാണ്. കുറച്ച് മുസ്ലിമും കുറച്ച് മറ്റുള്ളതും. ഉദ്ഖുലു ഫിസ്സിൽമി കാഫ എന്ന് പറഞ്ഞാൽ ഈ സമാധാനത്തിൻ്റെ സന്ദേശമുള്ള പ്രസ്ഥാനത്തിൽ പരിപൂർണമായും കടക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കാര്യം പറഞ്ഞാൽ സുപ്രീം അതോറിറ്റി അതാണ്. അവിടെ പിന്നെ സയൻറ്റിഫിക്കൽ മാനങ്ങളൊന്നും നോക്കേണ്ടതില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു മുസ്ലിമായി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ എന്നൊരു ആത്മപരിശോധന നടത്താൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഞാനീ പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും വേണ്ടത്ര ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. കാരണം ഫണ്ടമെൻ്റലിസം, ഓർത്തോ ഓർത്തഡോക്സ്, പഴയ ആറാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ട ആൾ എന്നൊക്കെയാണ് നമ്മൾ ചിലപ്പം വിധി എഴുതുക. ഇന്നത്തെ കാലത്ത് തുടക്കം തന്നെ പറയാം, ഒരു കുഞ്ഞ് ഗർഭം ധരിച്ചാൽ, ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ചാൽ അവിടെ നിന്ന് മുതൽ പിതാവ് അന്വേഷിക്കുകയാണ് എന്താ പേരിടേണ്ടത്. അവനുള്ള ഡിക്ഷണറിയും ഉള്ള കമ്പ്യൂട്ടറും ഉള്ള പേരുകളൊക്കെ സംഘടിപ്പിച്ച് അതിനുവേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. നല്ല പേരിടണം നിങ്ങളുടെ മക്കൾക്ക്, ഇസ്ലാമിൻ്റെ ചുവയുള്ള നല്ല പേരിടണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഇപ്പം നടക്കൂല. നമ്മൾ മാറി. എന്നിട്ടുള്ള ഡിക്ഷണറികളും ഉള്ള ഉസ്താദുമാരൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ച് പേരുകൾ ഇങ്ങനെ കാണിക്കാൻ എങ്ങനെ അറിയോ? ബാപ്പാടെ പേരിൻ്റെ തല, ഉമ്മാടെ പേരിൻ്റെ നടു, പ്രസവിച്ച നഴ്സിംഗ് ഹോമിൻ്റെ പേരും കൂടി കൂട്ടിയിട്ട് കുട്ടിക്കങ്ങ് പേരിടും. വല്ല ആഫ്രിക്കൻ വനാന്തരങ്ങളെ കുരങ്ങിൻ്റെ പേരുകൾ, മൃഗത്തിൻ്റെ പേരൊക്കെയാണ്. കൃമി പ്രിമി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പേരിടുക. ഒരു കുട്ടിക്ക് കൊച്ചിയിൽ ഒരു കുട്ടിക്ക് പെട്ട പേരാണ് സാനിയത്ത്. സാനിയത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വ്യഭിചാരി എന്നാ, വേശ്യ എന്നാ. ഇപ്പോൾ വാപ്പാടെ പേര് സക്കരിയ എന്നും ഉമ്മാടെ പേര് നബീസ എന്നും. അത് കൂട്ടിയിട്ട പേരെന്തായി? സാനിയത്ത് എന്നായി. കുട്ടികൾക്ക് പേരിടുമ്പോൾ നല്ല പേരിടണമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. അത് നമ്മൾ ചെയ്യാറില്ല. രണ്ടാമത് വേറൊന്ന്, നാം ഒന്ന് നമുക്കൊന്ന് അന്നായി. ആദ്യം അങ്ങനെയല്ലായിരുന്നു, നാം രണ്ട് നമുക്ക് രണ്ട്. പോപ്പുലേഷൻ പ്രൊജക്റ്റാണ് നമ്മുടെ ഇമാം, റസൂലുള്ള അല്ല.
കുട്ടികളെ നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് രണ്ടെണ്ണം മതി. ഇപ്പം അത് മാറിയിട്ട് നാം ഒന്ന് നമുക്കൊന്ന് എന്നയിക്കുന്നു. പോപ്പുലേഷൻ പ്രൊജക്റ്റിൻ്റെ പുതിയ തീരുമാനം അങ്ങനെയാണ്. അപ്പം അടുത്ത തീരുമാനം ഉണ്ടാവും നാം ഇല്ല നമുക്കില്ല എന്ന്. അങ്ങനെ അവിടത്തേക്ക് എത്തുന്ന അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തസവ്വജു അൽ വുദൂദൽ ഉലൂദ്. അധികം പ്രസവിക്കുന്ന, അധികം ഭർത്താവിനെ സ്നേഹിക്കുന്ന പെണ്ണിനെ നിങ്ങൾ അന്വേഷിച്ച് കല്യാണം കഴിക്കുക. അതെങ്ങനെ അറിയാ? ഉമ്മയിലേക്ക് നോക്കുക. അവളെ ഉമ്മയുടെ പാരമ്പര്യം അധികം ചിലപ്പോൾ മക്കൾക്കുണ്ടാവാം. അങ്ങനെ അന്വേഷിച്ച് നിങ്ങൾ കല്യാണം കഴിക്കണം. തസവ്വജു അൽ വുദൂദൽ ഉലൂദ്. അധികം പ്രസവിക്കുന്ന, അധികം ഭർത്താവിനെ സ്നേഹിക്കുന്ന പെണ്ണിനെ നിങ്ങൾ അന്വേഷിച്ച് കല്യാണം കഴിക്കുക. എന്തിനാണത്? ഇന്നി അഫ്തഖിറു ബിക്കുമുൽ ഉമമ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ എനിക്ക് എൻ്റെ സൈന്യം ഒരുപാടുണ്ടെന്ന് റബ്ബിൻ്റെ മുന്നിൽ എനിക്കൊന്ന് പവറ് പറയാൻ. മഹ്ശറയിൽ എൻ്റെ സമൂഹം ഇത്രയും അധികമുണ്ട്, മറ്റുള്ള അമ്പിയാക്കളെക്കാൾ കൂടുതൽ എൻ്റെ സമൂഹമുണ്ടെന്ന് എനിക്കൊന്ന് പവറ് പറയാൻ. നിങ്ങൾ അധികം പ്രസവിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിമായ നമ്മൾ റസൂലുള്ളാന്റെ വാക്കുകളങ്ങ് തള്ളിയിട്ട് പോപ്പുലേഷൻ പ്രൊജക്റ്റ് എന്താ പറഞ്ഞത് അതായി, നാം രണ്ട് നമുക്ക് രണ്ട്, ഇല്ലെങ്കിൽ നാം ഒന്ന് നമുക്കൊന്ന്. ഈ ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മൾ ചിന്തിക്കുന്ന എന്താണെന്നറിയോ? ചെലവിന് കൊടുക്കാൻ കഴിയില്ല, നോക്കാൻ കഴിയില്ല എന്നൊക്കെയാണ്. അള്ളാഹു പറഞ്ഞത് ലാ തഖ്തുലു ഔലാദക്കും ഖശ്യത്ത ഇംലാഖ് നഹനു നർസുക്കും വ ഇയ്യാഹും. നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ ബുദ്ധിമുട്ടാകും, നോക്കാൻ കഴിയില്ല എന്ന് പേടിച്ച് നിങ്ങളെ മക്കളെ കൊല്ലരുതേ. നഹനു നർസുക്കും വ ഇയ്യാഹും, നിങ്ങൾക്കും അവർക്കും ഭക്ഷണം കൊടുക്കുന്നത്, ഇയ്യാഹു എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ആ മക്കൾക്കും ഭക്ഷണം കൊടുക്കുന്നവൻ ഞാനാണ് അള്ളാഹു പറയാ. പക്ഷെ നമ്മൾ ചിന്തിക്കണ ഞാനാ ഭക്ഷണം കൊടുക്കണമെന്നാ. ലിബറലിസം വല്ലാതെ കയറിക്കൂടിയിട്ടുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മളൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാനേഷുമാരി അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ മുസ്ലിം എന്ന് എഴുതാനേ പറ്റൂ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഷോക്കേസിലിരിക്കുന്ന ആപ്പിളും ഓറഞ്ചും മുന്തിരിയും പോലെ പ്ലാസ്റ്റിക്കാണത്, തിന്നാൻ പറ്റൂല, കാണാനേ പറ്റൂ. ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ച് പോയിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മളിടയിലൊക്കെ നടക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് നമ്മൾ പറയും നമ്മളൊരു മുസ്ലിമാണ്, റസൂലുള്ളാന്റെ ആളാണ്, ഞാൻ നല്ല ഉഷാറാണ്, ഭയങ്കര ഈമാനാണ് എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ വിഷയം ഇങ്ങനെയൊക്കെയാണ് കിടക്കണത്.
ഇതുപോലെ തന്നെയാണ് എല്ലാ വിഷയവും. കുട്ടികളെ വളർത്തിയെടുക്കുന്ന കാര്യത്തിലാവട്ടെ എല്ലാറ്റിലും നമ്മൾക്ക് അതുപോലെ നഅൂദുബില്ലാ ഇപ്പോഴുള്ള വല്ലാത്തൊരു അവസ്ഥയാണ് ഈ ബർത്ത്ഡേ ബർത്ത്ഡേ ആഘോഷം. എന്തെല്ലാം പൊലിമയാണ് പൈസ ഉള്ളവൻ കാട്ടിക്കൂട്ടുന്ന തമ്മാടിത്തരങ്ങളൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ ഞെട്ടിപ്പോകാറുണ്ട്. ആ കുഞ്ഞിനൊന്ന് ജീവിക്കാൻ പോലും അനുവദിക്കാതെ, ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ കുഞ്ഞിക്ക് ദീർഘായുസിനും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യുക, അതുപോലെ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊക്കെ ഓക്കെ. മറ്റു മതസ്ഥരുടെ കേക്ക് മുറിയും മറ്റുമൊക്കെയായിട്ട് മുസ്ലിങ്ങൾ അതിപ്പതിച്ചിട്ട് ഉസ്താദെ ദ്വാരക്കണം, അതെല്ലാം ചെയ്തിട്ട് പറയാം ഉസ്താദെ ദ്വാരക്കണം, എൻ്റെ മോളെ കല്യാണമുണ്ട് ഉസ്താദ് ദ്വാരക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നമ്മൾ പറയും ദ്വാരക്കണം, ഹജ്ജിനും ഉംറക്കും പോണവരോടും പറയും ദ്വാരക്കണം. എന്നിട്ട് ആ കല്യാണത്തിൽ നിക്കാഹ് എന്ന മഹത്തായ ചടങ്ങ് നടക്കുന്നതിൻ്റെ പുറമെ അവിടെ നടക്കുന്ന തമ്മാടിത്തരങ്ങൾ, പാട്ട്, കൂത്ത്, ഡാൻസ്, അതൊക്കെ നടത്തിക്കൊണ്ട് ഉസ്താദെ ദ്വാരക്കണം എന്ന് പറയണത്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അധപ്പതിച്ചിട്ടുണ്ട്. ഒരുപാട് പറയാണ്ട്, ഞാൻ അങ്ങോട്ടൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ടോട്ടലി പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇസ്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാവിൻ തുമ്പിൽ മാത്രം ഇസ്ലാമും ഈമാനും അവശേഷിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടുകൂടെ സൂക്ഷിക്കണം. അവസാനം ഈമാൻ കിട്ടി മരിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തി തരുമാറാകട്ടെ.